നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ഭാരതപ്പുഴയാണ്. ഇന്നത്തെ അവസ്ഥയാണ്. ഇന്ന് രാവിലെ ഒമ്പതരയ്ക്കുള്ള അവസ്ഥയാണ്. ഈ കാണുന്നതോ ഭാരതപ്പുഴ തന്നെയാണ്. കഴിഞ്ഞ ഒരാഴ്ച, ഒന്നൊന്നര ആഴ്ച മുന്നത്തെ അവസ്ഥയാണ്. നല്ല മഴ കഴിഞ്ഞിട്ട് തുറന്നില്ലേ, ആ സമയത്തുള്ളൊരവസ്ഥയാണ്. പെട്ടെന്നായിരുന്നു ഡ്രൈ ആയത്. അതേപോലെ തന്നെ ഇന്നിപ്പോൾ രാവിലെ രാവിലെ ഒരു ആറ് മണിയോട് കൂടിയിട്ടാണ് ആകെ നല്ല വെള്ളം വരാൻ തുടങ്ങിയത്. ഇന്നിപ്പോൾ ഒരു പത്തരയോട് കൂടിയിട്ട് ഡാമും തുറക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. തുറന്നോന്ന് അറിയില്ല. അപ്പം ഇനി തുറക്കുകയാണെങ്കിൽ ഈ മിക്കവാറും പാലത്തിൻ്റെ മീതെ കൂടെ വെള്ളം പോകാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഒന്ന് രണ്ട് രണ്ട് മൂന്നടി, മാക്സിമം മൂന്നടി മാത്രമേ ഇനിയിപ്പോൾ പാലത്തിൻ്റെ മീതയ്ക്ക് തട്ടാൻ ഉണ്ടാവുള്ളൂ. അത്രയധികം വെള്ളമാണ് ഒഴുകി വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ രാവിലെ തേങ്ങ, അത് ഇത് ചപ്പ് ചവറൊക്കെ വന്നിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഡെഡ് ബോഡിയും കൂടി ഇന്ന് വന്നിട്ടുണ്ട്. നിളയുടെ ബാക്കിലായിട്ട് ഡെഡ് ബോഡിയും കൂടി വന്നടിഞ്ഞിട്ടുണ്ടെന്ന് വാർത്ത കണ്ടിരുന്നു. ആരെയാണെന്നറിയില്ല. അങ്ങനെ നിൽക്കുന്തോറും ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് വെച്ചിട്ടാണ് വെള്ളം കൂടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വൈകുന്നേരത്തോട് കൂടിയിട്ട് ഡാം കൂടി തുറക്കുകയാണെങ്കിൽ മിക്കവാറും ഇതിൻ്റെ മീതെ കൂടെ തന്നെ വെള്ളമൊഴുകും. ഗതാഗതം മിക്കവാറും തൊണ്ണൂറ് ശതമാനം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അത്രയും കൂടുതൽ വെള്ളമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെള്ളിയാങ്കല്ല്, തൃത്താലയുള്ള വെള്ളിയാങ്കല്ല് തുറന്നിട്ടിരിക്കുകയാണ്. അത് കാരണമാണ് ഇപ്പോൾ വലിയ രീതിയിൽ കയറാത്തത്. വെള്ളിയാങ്കല്ല് ഷട്ടറുകളെല്ലാം തുറന്ന് തുറന്നിട്ടാണ് കിടക്കുന്നത്. അത് തുറന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ മൊത്തം പട്ടാമ്പി ടൗണ് മുങ്ങിയിരുന്നു. ഇപ്പോൾ തന്നെ അവിടെ പട്ടാമ്പി ടൗണിൽ നിന്ന് നമ്പ്രം ഭാഗത്തേക്ക് പോകുന്ന റോഡുണ്ട്, അത് തന്നെ മുങ്ങിയിട്ടാണ് കിടക്കുന്നത് ഈ ഒരു അവസ്ഥയിൽ തന്നെ. അപ്പോൾ എന്തായാലും പാലം മുങ്ങില്ല എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി തന്നെ നമുക്ക് ഇരിക്കാം.